ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന വാട്സപ്പ് ഗ്രൂപ്പിലൂടെ വരുന്ന വേക്കൻസികളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ വേക്കൻസികൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യം കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരാണെങ്കിൽ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. കാരണം പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരും. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. സബ്സ്ക്രൈബ് മാത്രം ചെയ്തത് കൊണ്ട് ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ വരില്ല. അങ്ങനെ പല ആൾക്കാരും കംപ്ലൈൻറ്റ് പറഞ്ഞു. അതുകൊണ്ടാണ് ദിവസേന ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി, നിങ്ങൾക്ക് പെട്ടെന്ന് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിളിച്ച് പെട്ടെന്ന് ജോലിക്ക് വിളിക്കാൻ പറ്റുള്ളൂ. കാരണം അതുകൊണ്ട് നിങ്ങൾ വേഗം സബ്സ്ക്രൈബ് ചെയ്യുകയാണോ അതുപോലെ ലൈക്ക് ചെയ്യുകയാണോ എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ കുറഞ്ഞ വേക്കൻസികളേ ഉള്ളൂ. അപ്പോൾ ആദ്യം കാണുന്നവർക്ക് മാത്രമേ വേക്കൻസി കിട്ടൂ എന്നുള്ള കാര്യം ഓർക്കുക കേട്ടോ. അപ്പോൾ തുടർന്ന് കണ്ടോളൂ. വളർന്നു വരുമ്പോൾ പെൻസിൽ മാറ്റി പേന തരുന്നത് എന്തിനാണെന്നറിയുമോ? ഇനിയുള്ള ജീവിതത്തിൽ തെറ്റു പറ്റിയാൽ മായ്ക്കാൻ അത്ര എളുപ്പമല്ല എന്ന തിരിച്ചറിവിന് വേണ്ടിയാണ്. Okay, thank you.